വിദ്യാർത്ഥിനിക്കും കുടുംബത്തിനും സുരക്ഷിതമായി അന്തിയുറങ്ങാൻ അടച്ചുറപ്പുള്ള ഭവനമൊരുക്കി കെ എസ് ടി എ. കുട്ടിക്കൊരു വീട് പദ്ധതിയുടെ ഭാഗമായാണ് ഷൊർണൂർ ഉപജില്ല കെ എസ് ടി എയുടെ നേതൃത്വത്തിൽ വീട് പണി കഴിപ്പിച്ചത്. ഓങ്ങല്ലൂർ താമാനിക്കരയിൽ നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം K S T A general secretary K Badarunnisa നിർവഹിച്ചു. പട്ടാമ്പി ഓങ്ങല്ലൂർ മുലൂർക്കര എൽ പി സ്കൂളിലെ വിദ്യാർത്ഥിനിക്കാണ് ഇടത് അധ്യാപക സംഘടനയായ കെ എസ് ടി എയുടെ കുട്ടിക്കൊരു വീട് പദ്ധതി വഴി വീടൊരുക്കി നൽകിയത്. രണ്ട് മുറി, ഹാൾ, സിറ്റ് ഔട്ട്, അടുക്കള, ബാത്റൂം അടക്കം അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലാണ് വീട്. ഓങ്ങല്ലൂർ താമാനിക്കരയിൽ നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം K S T A general secretary K Badarunnisa നിർവഹിച്ചു.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അതിന്റെ സാമൂഹ്യ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് തന്നെ കൃത്യമായി എല്ലാ തലത്തിലും തരത്തിലും നടപ്പിലാക്കി വരുന്ന സംഘടനയാണ് എന്നറിയാം. ഇപ്പോൾ തന്നെ ദാഹ ജീവജലം ദാഹജലം എന്ന ക്യാമ്പയിൻ ഏറ്റെടുത്ത് ഇപ്പോൾ എല്ലാ സബ് ജില്ലയിലും തണ്ണീർ പന്തലും കിളികൾക്കൊരു തണ്ണീർക്കുടം, ഗവൺമെന്റ് പ്രഖ്യാപിച്ച first bell government water bell പദ്ധതിക്കുള്ള പിന്തുണയൊക്കെയായി കുടിവെള്ളം, ശുദ്ധമായ കുടിവെള്ളം ഈ ചൂടിനെ പ്രതിരോധിക്കാൻ കിളികൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും യാത്രക്കാർക്കും ഒക്കെ ഒരുക്കുന്ന ഒരു പദ്ധതി നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അങ്ങനെ വ്യത്യസ്തമായ പദ്ധതികളുമായാണ് കെ എസ് ടി എ മുന്നോട്ട് പോകുന്നത്. അക്കാദമിക മേഖലയിൽ കൃത്യമായ ഇടപെടൽ നടത്തി ഒരു ലക്ഷത്തിലധികം കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, ഒന്നേകാൽ ലക്ഷം കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇന്നലെ നടന്ന L S S U S S പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള മോഡൽ പരീക്ഷയും അതിനു മുമ്പുള്ള കോച്ചിങ്ങും ഒക്കെ നടത്തിക്കൊണ്ട് തങ്ങളുടെ ഉത്തരവാദിത്തം അക്കാദമിക മേഖലയിൽ തനത് പ്രവർത്തനങ്ങളോടൊപ്പം കൂടുതൽ അഡീഷണൽ പ്രവർത്തനങ്ങൾ കൂടി ഏറ്റെടുത്ത് പ്രവർത്തിക്കുകയാണ് എന്ന നല്ല ധാരണയോടുകൂടിയാണ് സംഘടന പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെല്ലാം ഉപരി കേരളത്തിലെ സർക്കാർ പ്രഖ്യാപിച്ച ലൈഫ് പദ്ധതി, ആ ലൈഫ് പദ്ധതി ലോകത്തിന് തന്നെ മാതൃകയാണ്. അത്ഭുതത്തോടെയാണ് ലോകം ലൈഫ് പദ്ധതിയെ നിരീക്ഷിക്കുന്നത്. നമ്മുടെ ലക്ഷം വീട് പദ്ധതിയെക്കുറിച്ചും മറ്റു ചെറിയ എം എൻ പദ്ധതിയെക്കുറിച്ചൊക്കെ കേട്ടപ്പോഴും ഇത്ര വിപുലമായ ഒരു ജീവിതം ഉറപ്പുവരുത്തുന്ന, കയറിക്കിടക്കാൻ ഒരിടം നൽകുന്ന, ഒരു വീട് നൽകുന്ന, തലചായ്ക്കാൻ ഒരിടം നൽകുന്ന ഒരു പദ്ധതി പ്രഖ്യാപിക്കുക എന്നത് ഈ ലോകത്താകെ ശ്രദ്ധിക്കപ്പെട്ട കാര്യമാണ് ലൈഫ്. ഇപ്പൊ മൂന്നേ മുക്കാൽ ലക്ഷത്തിലധികം ആളുകൾക്ക് ഇതിനോടകം വീട് നൽകി കഴിഞ്ഞു. കേരളത്തിലെ ഗവൺമെന്റ് പ്രഖ്യാപിച്ചത് ഈ മാർച്ചോടുകൂടി നാല് ലക്ഷം കുടുംബങ്ങൾക്ക് ലൈഫിന്റെ ഭാഗമായി വീട് തയ്യാറായിരിക്കുകയാണ്.
എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും വീട് എന്ന സർക്കാർ പദ്ധതിയെ പിൻപറ്റി ഷൊർണൂർ ഉപജില്ല കെ എസ് ടി എയുടെ നേതൃത്വത്തിലാണ് വീട് നിർമ്മിച്ചത്. എല്ലാ സബ് ജില്ലയിലും ഒരു വീടെങ്കിലും നൽകുക എന്ന ലക്ഷ്യത്തിൽ പാലക്കാട് ജില്ലയിൽ കഴിഞ്ഞ വർഷം ഏഴ് വീടുകളും ഈ വർഷത്തെ രണ്ടാമത്തെ വീടുമാണ് പൂർത്തിയായത്. തറക്കല്ലിട്ട് ആറുമാസം കൊണ്ട് വീടിന്റെ പണി പൂർത്തിയായി. പൂർണ്ണമായും അധ്യാപകരുടെ നേതൃത്വത്തിലാണ് കുട്ടിക്കൊരു വീട് പദ്ധതി നടപ്പായത്. News desk, Youtalk.